കർണാടക രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർ കണ്ണൂരിൽ. കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ മൃഗബലി നടന്നെന്ന ഡി കെ ശിവകുമാറിന്റെ ആരോപണത്തിൽ വിവരശേഖരണത്തിനാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, എന്താണ് ഇവർ പരിശോധിക്കുന്നത്? ഏത് മേഖലയിലാണ് അന്വേഷണം?
വേണു, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ അതീവ ഗുരുതരമായ ആരോപണമാണ് സിദ്ധരാമയ്യ സർക്കാരിനെ താഴെ ഇറക്കാൻ കേരളത്തിലെ കണ്ണൂരിലെ ഒരു ക്ഷേത്രത്തിന് സമീപം മൃഗബലി നടന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഗുരുതരമായ ആരോപണമുള്ളത്. അദ്ദേഹം സൂചനയിൽ പറയുന്ന ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുവിലുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ സമാനമായ നിലയ്ക്കുള്ള മൃഗബലി നടക്കുന്നില്ല എന്നതാണ്. ആകെ ഗുരുതി എന്ന പേരിൽ കോഴി കോഴിയെ ബലി നൽകുക എന്നത് മാത്രമാണ് നടക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയുള്ള ബലി നടക്കുന്ന ഏതെങ്കിലും ക്ഷേത്രങ്ങൾ, പ്രമുഖ ക്ഷേത്രങ്ങൾ എടുത്താൽ അല്ലെങ്കിൽ കണ്ണൂരിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളോ കാവുകളോ എടുത്താൽ അങ്ങനെ സംഭവം നടക്കുന്ന ക്ഷേത്രങ്ങളില്ല എന്നതാണ് ഒരു വസ്തുത. പക്ഷേ അപ്പോഴും കർണാടക ഉപമുഖ്യമന്ത്രിയാണ് അദ്ദേഹം അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്നത് ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. അതിനിടെയാണ് അഞ്ചംഗ കർണാടക ഇന്റലിജൻസിലെ അഞ്ചംഗ ഉദ്യോഗസ്ഥരുടെ സംഘം കണ്ണൂരിലുണ്ട്. അവർ ഈ വിവരങ്ങൾ ശേഖരിക്കാനാണ് ശ്രമിക്കുന്നത്. പല കാവുകളുടെയും പേരിൽ ഇത്തരം സമാനമായ വിവരങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അവ ശരിയാണ് എന്ന് ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയുകയില്ല. അത്തരം സ്ഥലങ്ങളിലൊന്നും പോത്തുകളെയോ അല്ലെങ്കിൽ പോത്ത്, പന്നി, കോഴി എന്നിവ അങ്ങനെ അങ്ങനെയുള്ള ബലിയർപ്പണം അല്ലെങ്കിൽ അത്തരം ഗുരുതികൾ നടക്കുന്ന ഏതെങ്കിലും ക്ഷേത്രമില്ല. പക്ഷേ ഇത് സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ബി ജെ പി ഉദ്ദേശിച്ചാകണം അദ്ദേഹം പറയുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ അനുമാനിക്കേണ്ടത്. എന്തെങ്കിലും ഒരു വിശദാംശം തനിക്കറിയാം എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു വിശദാംശം അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയാണ്. കർണാടകയെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നതൊക്കെ നമുക്കറിയാം. ഈ ഒരു ആരോപണത്തിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരുടെ സംഘം കണ്ണൂരിലെത്തിയത്. കണ്ണൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ചുമായി ആശയവിനിമയം ഇതിനകം രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരശേഖരണത്തിന് ശ്രമം നടക്കുന്നു എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. കാരണം ഇതൊരു രാഷ്ട്രീയ ആരോപണം കൂടിയാണ്. കേവലമായി വിശ്വാസപരമായി മാത്രം കാണേണ്ട ഒരു സംഗതിയല്ല. അതിനപ്പുറത്തേക്ക് ഇതിനൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. അതുകൊണ്ട് കൂടിയാണ് കർണാടക സർക്കാർ കർണാടക സർക്കാർ തന്നെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുകൂടി ഈ ഘട്ടത്തിൽ അനുമാനിക്കേണ്ടി വരും. അതിൻ്റെ കൂടി ഭാഗമായാണ് കണ്ണൂരിൽ ഇത്തരം സാധ്യതകളുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ്, പ്രധാനമായും പയ്യന്നൂരും തളിപ്പറമ്പും ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ്. പക്ഷേ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഏതെങ്കിലും ക്ഷേത്രത്തിൽ അദ്ദേഹം ആരോപിക്കുന്നത് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നില്ല എന്നതൊരു സത്യമാണ്. പക്ഷേ മറ്റേതെങ്കിലും സ്വകാര്യ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരം സംഭവങ്ങളുണ്ടോ എന്ന കാര്യത്തിലടക്കം പക്ഷേ ആരാണ് കർണാടകയിൽ നിന്ന് പ്രധാനപ്പെട്ട ചില പ്രതിപക്ഷ നേതാക്കൾ കണ്ണൂരിൽ എത്തിയിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ അവരുടെ പേര് വിവരങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ വ്യക്തതയൊന്നുമില്ല. അതിൻ്റെ കൂടി ഭാഗമായാണ് എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നു എന്ന് സ്ഥിരീകരിച്ച വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവർ ഇപ്പോൾ കേരളത്തിലെ കണ്ണൂരിലെ സ്പെഷ്യൽ ബ്രാഞ്ചുമായി കൂടി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് വിവരശേഖരണത്തിനാണ് ഇപ്പോൾ കർണാടക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ശ്രമം നടത്തുന്നത്. വേണു,
സജോ, കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ കിട്ടിയിരുന്നോ നേരത്തെ?
ആ, വേണു, ഇങ്ങനെ ഒരു കാര്യം നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിന് ശ്രമിച്ചിരുന്നു. പക്ഷേ അത്തരം ആരോപണങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായില്ല എന്ന പ്രതികരണമാണ് അവർ മുൻപേ തന്നെ നടത്തിയത്. കാരണം ആ, ഈ ആരോപണത്തിൽ പറയുന്നതിൻ്റെ സൂചനകൾ വെച്ച് പരിശോധിക്കുമ്പോഴും അത്തരം സ്ഥലങ്ങളിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായി എന്തെങ്കിലും തെളിവോ വിവരമോ സ്പെഷ്യൽ ബ്രാഞ്ചിനോ ഇന്റലിജൻസിനോ ലഭ്യമായിട്ടില്ല എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. പക്ഷേ ക- ഇങ്ങനെയൊരു ഗുരുതരമായ ആരോപണം ഒരു ഉപമുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന കർണാടകയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അങ്ങനെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അതിനുശേഷം ഇന്റലിജൻസ് ഇവിടെ എത്തിയതിന് ശേഷം ആശയവിനിമയം നടത്തിയതിനു ശേഷം അത്തരം വിവരങ്ങൾ പരിശോധിക്കുന്നു എന്ന് മാത്രമാണ് അവർ പറയുന്നത്.
ശരി,
പകരം ഈ ആരോപണത്തിൽ പറയുന്നത് പോലെയുള്ള സംഗതികൾ നടക്കുന്ന അല്ലെങ്കിൽ മൃഗബലി നടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം കണ്ണൂരിലില്ല എന്നും, പക്ഷേ ഇങ്ങനെ ഒരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ അവർ കൂടി വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോൾ നമ്മളോട് പറയുന്നത്. അതേസമയം ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുണ്ട്, അവർ ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറാനോ സഹായങ്ങൾ നൽകാനോ പരിശ്രമിക്കും എന്നുകൂടി സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ഥിരീകരിച്ച വിവരം ഇല്ല എന്നാണ് ഇപ്പോൾ നമ്മളോട് കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നത്.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.